ഒരു വർഷക്കാലം പിന്നിട്ടിട്ടും റെയിൽവേ ക്രോസുകളിലെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകുന്നില്ല. പ്രതിഷേധവുമായി വാഹന യാത്രികർ. ആലപ്പുഴ മുതൽ മാരാരിക്കുളം വരെയുള്ള റെയിൽവേ ക്രോസുകളിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാത്തതിനാൽ യാത്രക്കാർ ദുരിതത്തിലാണ്. നിരവധി തവണ പരാതികൾ നൽകിയിട്ടും പരിഹാരമുണ്ടാകുന്നില്ലെന്നാണ് പരാതി. കാരണങ്ങൾ കാണിച്ച് കാട്ടൂർ സ്വദേശി പെരുമാപ്പൊള്ളയിൽ പങ്കജൻ മുഖ്യമന്ത്രിക്കും കളക്ടർക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിട്ടുണ്ട്. പരാതി നൽകി 6 മാസം പിന്നിട്ടിട്ടും നടപടികൾ ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. മിക്ക ദിവസങ്ങളിലും ക്രോസുകളിൽ അപകടങ്ങൾ പതിവാണ്. ഇരുചക്രവാഹന യാത്രക്കാരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. അത്യാവശ്യഘട്ടത്തിൽ രോഗികളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ഓട്ടോറിക്ഷ യാത്രക്കാരും ദുരിതത്തിലാണ്. അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഞാനിപ്പോൾ നിൽക്കുന്നത് കലവൂര് റെയിൽവേ ക്രോസിലാണ്. ആലപ്പുഴ മുതൽ മാരാരിക്കുളം വരെയുള്ള റെയിൽവേ ക്രോസുകളിൽ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി പൊളിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. നാളെ ഇതുവരെ ഇതുവരെ ടാറിങ് ചെയ്തിട്ടില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികളെയും ഗർഭിണികളെയും കൊണ്ട് ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. കളക്ടർക്ക് പരാതി കൊടുത്തു, എഞ്ചിനീയർക്ക് പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. മുഖ്യമന്ത്രിയുടെ മറുപടി എനിക്ക് ലഭിച്ച്, ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ഇത് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. പക്ഷേ നാളെ ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതുവഴി ഒരു തരത്തിലും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ദയവ് ചെയ്ത് ടാറിങ് ചെയ്യാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുക.